ചായ മാത്രമേ ഉള്ളൂ അമ്മേ, കഴിക്കാൻ ഒന്നുമില്ലേ?
ആ, ഇന്ന് ചായ മാത്രമേ ഉള്ളേ.
ഷോ. ഹായ്. എന്നാ?
സമോസ.
സമോസയോ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിച്ചോണ്ട് വരരുത്. ഈ എണ്ണ പൊരിച്ചതൊക്കെ മേടിച്ചോണ്ട് വന്ന് വയറിന് കേടാകാനായിട്ട് ഈ പിള്ളേർക്ക് മേടിച്ചോണ്ട് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കടയിൽ നിന്ന്. ഹോ, ഇങ്ങനെയുണ്ടോ? ഇതിന് സോസും വൈറ്റ് ചട്നിയും ഒന്നുമില്ല ഇതിന്റെ കൂടെ.
അവരങ്ങൊന്നും തന്നില്ല.
തരിയല്ല, എനിക്കറിയാം. അത് ചോദിച്ച് മേടിക്കത്തുമില്ല. അവർക്കതൊക്കെ ലാഭമല്ലേ? നിങ്ങൾക്കുണ്ടല്ലോ. ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? രണ്ടുപേരും എഴുന്നേറ്റ് പോ.